ബാറെക്മോർ.
ശുബോഹോ ലാബോ ലബറോ വൽ റൂഹോ കാദീശോ.
ܡܢ ܥܠܡ ܘܥܕܡܐ ܠܥܠܡ ܥܠܡܝܢ ܐܡܝܢ.
ܩܘܪܒܐ ܠܢ ܡܪܝ ܝܘܚܢܢ ܡܥܡܕܢܐ.
ܘܢܗܘܐ ܠܟ ܕܝܢ ܢܘܪܐ، ܘܪܢܡܐ ܡܢ ܦܪܬܢܐ ܕܝܢ ܘܢܗܘܐ ܡܪܝ ܓܘܪܓܐ.
ബാറെക്മോർ, നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കരുണയും ദയവും യാചിക്കണം. സ്തുതിയും സ്തോത്രവും പ്രാഭവും പുകഴ്ചയും മാഞ്ഞുപോകാത്ത നല്ല ഉന്നതിയും നിത്യവും ഇടപെടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. തന്റെ മുന്നോടിയായ യോഹന്നാനെ സകല നന്മകൾ കൊണ്ടും അലങ്കരിക്കുകയും തനിക്ക് മുമ്പായി സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് പ്രസംഗിപ്പാൻ അവരെ അയക്കുകയും സത്യത്തിന് വേണ്ടി നിർഭയം നിലകൊള്ളുവാൻ അവനെ പ്രാപ്തനാക്കുകയും അവന്റെ പെരുന്നാളിനെ നാനാഭാഗങ്ങളിലും കീർത്തിതമാക്കുകയും ചെയ്ത കർത്താവിന് തന്റെ മുന്നോടിയായവന്റെ പെരുന്നാൾ ഞങ്ങൾ ഘോഷിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. കുൽഹോൻ യൗമോധോധായാൻ ലവുൽമീൻ. വന്ധ്യയെന്ന് വിളിക്കപ്പെട്ടിരുന്നവളുടെ ഉദരത്തിൽ നിന്ന് അതിശയനീയമായ വിധം പ്രത്യക്ഷപ്പെട്ട അമൂല്യഫലവും വേശ്യയുടെ അസൂയ മൂലം വധിക്കപ്പെട്ട നിർമ്മലനും ഈ ലോകത്തെ ത്യജിച്ചുകൊണ്ട് കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളിൽ സ്വന്തം ശരീരത്തെ ക്ഷീണിപ്പിച്ച ഉത്കൃഷ്ടനുമായ യൂഹാനോനെ, സ്ത്രീകളിൽ നിന്ന് ജാതരായവരിൽ നിന്നേക്കാൾ ശ്രേഷ്ഠനായി മറ്റാരുമില്ലെന്ന് നിന്റെ നാഥൻ തന്നെ നിന്നെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നതിനാൽ നീ ഉന്നതനാകുന്നു. മശിഹാ കർത്താവിനെ ചൂണ്ടിക്കാണിക്കുകയും അവന് സ്നാനം നൽകുകയും ചെയ്യുവാൻ നീ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ നീ ഉന്നതനാകുന്നു. പരിശുദ്ധാത്മാവിനാൽ സ്നാനം നൽകുന്നവൻ ആഗതനാകുന്നതിനെക്കുറിച്ച് ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് ഇവനാകുന്നുവെന്ന് പരസ്യമായി സാക്ഷിക്കുവാൻ ഇടയാക്കിയതിനാൽ നീ ഉന്നതനാകുന്നു. ജനത്തിന്റെ പാപങ്ങളെ പോക്കുന്ന സത്യമാമോദീസ സ്ഥാപിച്ച കർത്താവിന് സ്നാനം നൽകുവാനുള്ള ഭാഗ്യം നിനക്ക് സിദ്ധിച്ചതിനാൽ നീ ഉന്നതനാകുന്നു. അനുതാപത്തിന്റെ മാമോദീസായാകുന്ന മോചനത്തിനുള്ള വാതിൽ നീ പാപികൾക്ക് തുറന്നുകൊടുത്തു. നീ പ്രവാചകന്മാരിൽ അവസാനത്തവനും പ്രസംഗകരിൽ പ്രധാനിയും നീതിമാന്മാരിൽ മഹാനും നീതിക്ക് വേണ്ടി വധിക്കപ്പെട്ടവനുമാകുന്നു. ശ്രേഷ്ഠനായ യൂഹാനോനെ, ഇപ്പോൾ അനുതാപത്തിന്റെ ഫലങ്ങൾ കായ്പാൻ ഞങ്ങൾ യോഗ്യരാകേണ്ടതിന് നിന്റെ നാഥനായ കർത്താവിനോട് അപേക്ഷിക്കണമേ. നിന്റെ പെരുന്നാളിനെ ബഹുമാനിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹവും കരുണയും ലഭിപ്പാൻ നീ അപേക്ഷിക്കണമേ.
കർത്താവെ, ഞങ്ങൾ തിരുസന്നിധിയിൽ യാചിക്കുന്നു, നിന്റെ മുന്നോട്ടക്കാരന്റെ പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് വെടുപ്പും വിശുദ്ധിയും അനുതാപമുള്ള ഹൃദയവും നൽകണമേ. അവനെ പോലെ ലോക ഇമ്പങ്ങളെ വെടിഞ്ഞ് നിന്നോട് പറ്റിച്ചേരുവാൻ ഞങ്ങളുടെ മനോനയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. അജ്ഞാനാന്ധകാരത്തെ ഞങ്ങളിൽ നിന്ന് മായ്ച്ചു കളയണമേ. സ്നേഹവും ഐക്യമത്യവും ഞങ്ങളിൽ വാഴണമേ. ഞങ്ങളുടെ മൃതന്മാരെ നീ ആശ്വസിപ്പിച്ച് നിന്റെ സ്വർഗീയ നിവാസങ്ങളിൽ അവരെ വസിപ്പിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ വാങ്ങിപ്പോയവരും സദാ നിന്റെ നന്മകളെ സ്തുതിച്ചുകൊണ്ട് ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ഹോശോ വക്കുൽ സ്ബാൻ ലവൽമീൻ. ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നുമെന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ.
സമയമിതല്ലോ മോർ യൂഹാനോൻ.
പരിശുദ്ധന്മാരെ നിങ്ങൾ.